Miss and Mrs Malayali Canada എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ വംശജരായ സ്ത്രീകൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും വിവിധ ടൈറ്റിലുകൾക്കായിട്ട് മത്സരിക്കുന്നതിനുമുള്ള ഒരു വേദി നൽകുകയാണ് രാജ്യവ്യാപകമായ സൗന്ദര്യ മത്സരമായ Miss and Mrs Malayali Canada. വ്യക്തിത്വവും ബുദ്ധിയും സൗന്ദര്യവും ഒക്കെയുള്ള ഒരു സമ്പൂർണ്ണ സുന്ദരിയെ കണ്ടെത്താനായിട്ടാണ് ഈ ഒരു മത്സരം നടത്തുന്നത്. കാനഡയിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഇന്ത്യൻ മത്സരമാണ് മെയ് 25-ന് ഒന്റാറിയോയിലെ ഓക്ക് വില്ലയിൽ മീറ്റിംഗ് ഹൗസിൽ നടക്കുന്നത്. അഭിനേത്രിയും മോഡലും സംരംഭകയും ഒക്കെയായ പൂർണിമ ഇന്ദ്രജിത്താണ് സെലിബ്രിറ്റി ജഡ്ജായിട്ടെത്തുക. Mrs Canada Inc CEO Anitha Manjooran വിധികർത്താക്കളുടെ പാനലിൽ ഉൾപ്പെടുന്നുണ്ട്. കാനഡയിൽ 20-ാം വാർഷികം ആഘോഷിക്കുന്ന മധുരഗീതം FM ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കൂടാതെ ഇന്ത്യയിലുടനീളമുള്ള ഫാഷൻ വിദഗ്ധരും മത്സരത്തിന്റെ ഭാഗമായി ശില്പശാലകൾ നടത്തുകയും ചെയ്യും.
ഇതൊരു പാൻ കനേഡിയൻ ലെവൽ നടത്തുന്ന ഒരു മലയാളി പാജന്റ് ആണ്. Applicants from all across Canada of Malayali origin, that itself അതൊരു സ്പെഷ്യലായിട്ടൊരു കാര്യമാണ്, focusing on the Malayali community. And ഇതൊക്കെ ഈ ഒരു പ്രിപ്പറേഷനും എഫേർട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും on the day of Miss and Mrs Malayali Canada on May 25th.
നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി നല്ലൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യണമെന്നായിരുന്നു. അങ്ങനെയാണ് ഈ പാജൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.